നമസ്കാരം. വനിതാ ദിനത്തെ വാഴ്ത്തിപ്പാടാൻ വലുതായൊന്നും കാണുന്നില്ല. വേട്ടയാടപ്പെടുന്ന വനിതകൾ, വിലയില്ലാതാകുന്ന വേദനകൾ, അതിനെ വാഴ്ത്തണമെങ്കിൽ ആവോളമുണ്ട് കേരളത്തിൽ. കൊട്ടിയൂർ, വാളയാർ, വയനാട്, ഇന്നിപ്പോൾ ആലുവയും. കുരുന്നുകളുടെ കൊലനിലമാകുന്നു കേരളം. പീഡോഫീലിയക്കാരുടെ പറുദീസയാകുന്നു കേരളം. മഞ്ചിൽ തുടങ്ങുകയാണ് മധുരമുള്ള മനോവൈകല്യം. വീടും നാടും വേട്ടയാടുകയാണ്. വീട്ടുകാരും നാട്ടുകാരും വേട്ടയാടുന്നു. കൊട്ടിയൂരിൽ വികാരി, വാളയാറിൽ വീട്ടുകാരൻ, വയനാട്ടിൽ വഴിക്കച്ചവടക്കാരൻ, ആലുവയിലിപ്പോൾ അയൽവാസിയും. പരിരക്ഷയില്ല പിഞ്ചോമനകൾക്ക്. പെൺകേരളം പീഡന വീരന്മാരുടെ പിടിയിലമരുമ്പോൾ she news അതിന്റെ കാരണം തേടുകയാണ് അടുത്ത ഒരു മണിക്കൂർ. ചർച്ചയിൽ നമ്മോടൊപ്പം CPM സംസ്ഥാന സമിതി അംഗം ശ്രീമതി TN Seema, മഹിളാ കോൺഗ്രസ് അധ്യക്ഷ ബിന്ദു കൃഷ്ണ, സഭയുടെ ഉള്ളറകളിലേക്ക് വെളിച്ചം വീശിയ സിസ്റ്റർ ജസ്മി, ആദിവാസി പീഡനത്തിലടക്കം നിയമയുദ്ധം നടത്തുന്ന അഭിഭാഷക മായാകൃഷ്ണൻ, സാമൂഹ്യ പ്രവർത്തക സോണിയ ജോർജ് എന്നിവരാണുള്ളത്. ജയിൽ DGP R ശ്രീലേഖയെയും അല്പസമയത്തിനകം ചർച്ചയിൽ പ്രതീക്ഷിക്കുകയാണ്. അതിഥികളിലേക്ക് പോകും മുമ്പ് ഏറ്റവും പ്രധാനമായ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന മഞ്ജു വാര്യരുടെ പ്രതികരണത്തിലേക്ക് ആദ്യം പോകേണ്ടതുണ്ട്. സ്ത്രീകൾ സുരക്ഷിതരാകുന്ന കാലം വരെ വനിതാ ദിനം ആഘോഷിക്കില്ല എന്നാണ് മഞ്ജു വാര്യർ അല്പം മുമ്പ് പറഞ്ഞത്. തൃശൂർ വിമല കോളേജിൽ നടത്തിയ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മഞ്ജു.
ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ഒരു ദിനം മാത്രം, എല്ലാ ദിനവും എല്ലാവരുടേതുമാകട്ടെ എന്നുള്ളത്. ആ ഒരു തത്വത്തിൽ എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നു. അത് മാത്രമല്ല, ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഈ ഒരു മാർച്ച് 8 വനിതാ ദിനം എന്നുള്ളൊരു സങ്കല്പമുള്ളത് കാരണം ഒരു ചുരുങ്ങിയതൊരു 100 സ്ഥലത്തേക്കെങ്കിലും വനിതാ ദിനത്തിൻ്റെ അതിഥിയായിട്ടും അല്ലെങ്കിൽ വനിതാ ദിനത്തിൻ്റെ ആശംസ പറയൂ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എന്നെ സമീപിച്ചിരുന്നു. പക്ഷേ ഈ വർഷം എനിക്ക് ഒന്നും ചെയ്യാൻ തോന്നിയില്ല. കാരണം അങ്ങനെ ഒരു വനിതാ ദിനം ആഘോഷിക്കേണ്ട ഒരു മാനസികാവസ്ഥയിലാണ് നമ്മളെല്ലാം എന്നുള്ളത് എനിക്ക് തോന്നിയില്ല. നമ്മൾ അറിയാം, ഇപ്പോഴത്തെ സാമൂഹിക ചുറ്റുപാടുകളും എല്ലാം നമ്മളെല്ലാവരും വളരെ അവെയറാണ് അതിനെക്കുറിച്ച്. അപ്പോൾ എനിക്ക് ഒരു സ്ത്രീ എന്ന നിലയിൽ എന്ന് ഞാനിവിടെ സന്തോഷവതിയാണ്, സുരക്ഷിതയാണ് എന്ന് എനിക്ക് തോന്നുന്നു, അന്നേ ഞാൻ ഇനി ഒരു വനിതാ ദിനം ആശംസ എല്ലാവർക്കുമായിട്ട് പറയൂ.
കേരളത്തിലെ സ്ത്രീകളുടെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് കണക്കുകൾ സഹിതമുള്ള രണ്ട് റിപ്പോർട്ടുകളിലേക്ക് കൂടി അതിഥികളിലേക്ക് പോകും മുമ്പ് ആദ്യം സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതായി കണക്കുകൾ പറയുന്നു. 1644 ബലാത്സംഗ കേസുകളാണ് കഴിഞ്ഞ വർഷം മാത്രം റിപ്പോർട്ട് ചെയ്തത്. പീഡനത്തിന് ഇരയായവരെ പുനരധിവസിപ്പിക്കുന്ന നിർഭയ കേന്ദ്രങ്ങളിലെത്തുന്നവരിൽ 80% 18 വയസ്സിൽ താഴെയുള്ളവരാണ്.
10 വർഷത്തിനിടെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തത് 2016-ലാണ്, 14,061 കേസുകൾ. ലൈംഗികാതിക്രമത്തിന് ഇരയാകുന്നവരെ താമസിപ്പിക്കുന്ന നിർഭയയിൽ 3 വർഷത്തിനിടെ എത്തിയത് 672 പേർ. 8 ജില്ലാ ഹോമുകളിലായി നിലവിൽ 272 അന്തേവാസികളുണ്ട്. ഇതിൽ 80% വീടുകളിൽ നിന്നും ലൈംഗിക പീഡനത്തിനിരയായവരാണ്.
വീട്ടിനുള്ളിൽ ഉപദ്രവിക്കപ്പെടുന്നത് കുറേയുണ്ട്. പിന്നെ മിക്കവാറും കേസസിലൊക്കെ പരിചയമുള്ളവരോ അതല്ലെങ്കിൽ ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരോ തന്നെയാണ് കുട്ടികളെ ഉപദ്രവിക്കുന്നത്.
ലൈംഗിക പീഡനം ഉൾപ്പെടെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഏറ്റവും കൂടുതൽ നടന്നത് തിരുവനന്തപുരത്താണ്. 204 ബലാത്സംഗം ഉൾപ്പെടെ 1644 കേസുകൾ കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്തു. 431 കേസുകളുള്ള വയനാട്ടിലാണ് കുറവ്. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം 5679 പീഡന കേസുകളാണ് കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് നടന്നിട്ടുള്ളത്. AP Bhavitha, Mathrubhumi news, Kozhikode.
സംസ്ഥാനത്ത് പെൺകുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ ആശങ്കാജനകമാം വിധം കൂടുകയാണ്. 2017 മാത്രം പോക്സോ നിയമത്തിന് കീഴിൽ 149 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ 21 കോഴിക്കോട്ടാണ്. പൊതുവിൽ കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് 2008 549 കേസുകൾ രജിസ്റ്റർ ചെയ്തയിടത്ത് 2016 എണ്ണം 2899 വർദ്ധിച്ചു.
സംസ്ഥാനത്ത് പെൺകുട്ടികൾ കടുത്ത തോതിൽ അതിക്രമങ്ങൾക്ക് ഇരകളാകുന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇക്കൊല്ലം മാത്രം പോക്സോ നിയമത്തിന് കീഴിൽ 149 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്നറിയുമ്പോഴാണ് ഇതിന്റെ ഭീകരത വ്യക്തമാകുക. ഇതിൽ 21 കേസുകളും കോഴിക്കോട്ട് ജില്ലയിൽ നിന്നാണ്. ഗ്രാമീണ മേഖലകളിലാണ് കേസുകൾ കൂടുതലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പിതാവടക്കം അടുത്ത ബന്ധുക്കൾ, അധ്യാപകർ, പരിചയക്കാർ, വീട്ടിലുള്ള മുതിർന്നവരുടെ സുഹൃത്തുക്കൾ, അങ്ങനെ പലരുമുണ്ട് പ്രതിപ്പട്ടികയിൽ. പ്രതികരിക്കാൻ ധൈര്യം പോലുമാകാത്ത പ്രായത്തിലാണ് ഈ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നത്. കേസുകൾ പുറംലോകത്തെത്താൻ വളരെ വൈകുകയും ചെയ്യുന്നു. കുടുംബത്തിനകത്തെ പീഡനക്കേസുകളിൽ സംഭവം പുറത്തു പറയുന്ന കുട്ടികൾ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യവുമുണ്ട്. സംഭവങ്ങൾ ആവർത്തിക്കുന്നത് തടയാൻ നിരീക്ഷണവും ബോധവൽക്കരണവും ശക്തമാക്കണമെന്ന് ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷ ശോഭ കോശി പറഞ്ഞു.
വീടുകളുടെയൊക്കെ ചുറ്റുപാടുമുള്ള ജാഗ്രതാ സമിതി, അയൽക്കൂട്ടങ്ങൾ, ഇവരെയൊക്കെ കുറേ കൂടെ അവെയറാക്കുകയും ഇങ്ങനത്തെ സിംറ്റംസ് കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് എങ്ങനെ പ്രൊട്ടക്ഷൻ കൊടുക്കണം, അതിലേക്ക് നമുക്ക് ഇറങ്ങി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
പൊതുവിൽ കുട്ടികൾക്കെതിരായ അതിക്രമ കേസുകളും വളരെ കൂടുകയാണ്. 2008-ൽ 549 കേസുകൾ മാത്രം ഉണ്ടായിരുന്ന സ്ഥാനത്ത് 2016-ൽ എണ്ണം 2899ആയി. ഇത് ആശങ്കയ്ക്കിടയാക്കുന്നു. ശൈശവ വിവാഹം ഉൾപ്പെടെയുള്ള കേസുകൾ ഇക്കൂട്ടത്തിലുണ്ട്. ശാലിനിദാസ്, Mathrubhumi news, കോഴിക്കോട്.
അതിഥികളിലേക്ക് കടക്കുകയാണ്. ആദ്യം ശ്രീമതി TN Seema. ഇതിപ്പോൾ രാഷ്ട്രീയമായ ചോദ്യങ്ങൾ TN സീമയോടുമുണ്ട്, ബിന്ദു കൃഷ്ണയോടുമുണ്ട്. പക്ഷെ ആദ്യം നമുക്ക് മഞ്ജു വാര്യർ പറഞ്ഞതിൽ നിന്ന് തുടങ്ങാം. ഈ വനിതാ ദിനത്തിൽ നമുക്ക് ആഘോഷിക്കാനായി ഒന്നുമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വനിതകൾ തന്നെയാണ് വാർത്തയിലുള്ളത്. 2, 3, 4 തലക്കെട്ടുകൾ ഇപ്പോൾ വനിതകളുമായി ബന്ധപ്പെട്ട പീഡനങ്ങളുമായി ബന്ധപ്പെട്ട, വനിതകളല്ല കൊച്ചു പെൺകുട്ടികൾ. ഇന്നിപ്പോൾ 2, 3 വയസ്സുമുള്ള കുട്ടികളുടെ വാർത്തകളാണ് വരുന്നത്. എന്താണ് നമുക്ക് ആഘോഷിക്കാനുള്ളത്?
മഞ്ജുവിൻ്റെ വാക്കുകളെ ഞാൻ അതിൻ്റെ അതേ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. കാരണം കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, അതിൻ്റെ വിശദാംശങ്ങൾ വലിയ ആശങ്കയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അത്തരമൊരു ദിനത്തിൽ വിജയങ്ങളെക്കുറിച്ച് പറയാൻ തോന്നുന്നില്ല. വാസ്തവത്തിൽ ഇന്ന് വിധുവിൻ്റെ വിജയം ആഘോഷിക്കേണ്ടതാണ്. പക്ഷേ അത്തരത്തിലുള്ള വിജയത്തെക്കുറിച്ച് പറയാൻ എന്താണ് മടി തോന്നുന്ന വിധം അത്തരത്തിലുള്ള ആശങ്കാകരമായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത് കുട്ടികൾക്ക് നേരെയുള്ളത് സ്മൃതി പറഞ്ഞതുപോലെ അത് തന്നെയാണ് ഏറ്റവും ആശങ്കാജനകമായിട്ടുള്ളത്. കാരണം കുട്ടികളെ നിശബ്ദരാക്കിക്കൊണ്ട് ഒരു തവണയോ രണ്ട് തവണയൊന്നുമല്ല, ഒരു വർഷം തുടർച്ചയായിട്ട് പീഡിപ്പിക്കുക, പ്രസവിക്കുക, അല്ലെങ്കിൽ അത്തരത്തിൽ വരെ നിശബ്ദമായിട്ട് കാര്യങ്ങൾ പോകുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടാക്കുന്നത്. ശക്തമായ നിയമമുണ്ട്, പോസ്കോ നിയമം വളരെ ശക്തമായിട്ടുള്ള നിയമമാണ്. പക്ഷേ അത്തരം നിയമങ്ങളൊക്കെ തന്നെയും ഈ കുട്ടികളുടെ സംരക്ഷണത്തിന് എത്തുന്നില്ലെങ്കിൽ നമ്മൾ എവിടെയാണ് വിശ്വസിക്കുക എന്നുള്ളൊരു വലിയ ആശങ്ക ഉണ്ടാവുന്നുണ്ട്.
ബിന്ദു കൃഷ്ണ, ഇതിൻ്റെ തുടർച്ചയെന്ന നിലയ്ക്ക് ഇപ്പോൾ മഞ്ജുവിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. മഞ്ജു പറഞ്ഞതുപോലെ നമുക്ക് ആഘോഷിക്കാനുള്ള ദിവസമല്ല ഇന്ന്, യഥാർത്ഥത്തിൽ നമ്മുടെ കരിദിനമാണ്.
ശരിക്കും ഞാൻ കരിദിനം ആചരിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഞങ്ങൾ മഹിളാ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വായി മൂടി, കറുത്ത മുടി, തുണി മൂടി കെട്ടിയാണ് വരുന്നത്. എങ്ങനെ ആഘോഷിക്കാൻ പറ്റും? മുമ്പൊക്കെ വനിതാ ദിനം വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ നേരത്തെ ഒരു മാസത്തോടുള്ള ഒരു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ച് വലിയ തോതിൽ ആഘോഷം സംഘടിപ്പിക്കുകയാണ് പതിവ്. പക്ഷേ ഒരു സന്തോഷം പോയിട്ട് ഞങ്ങളുടെ ഒരു ദിനമാണ് വനിതാ ദിനം മാർച്ച് 8 ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ചുറ്റും ദീനരോദനങ്ങളാണ്. പിഞ്ചു കുഞ്ഞുങ്ങളുടെ, വന്ധ്യവയോധികരുടെ, വീടിനകത്ത് വെച്ച്, പുറത്ത് വെച്ച്, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, പരിചയക്കാർ, അധ്യാപകർ എന്ന് വേണ്ട, ഒരിക്കലും ഉണ്ടാകില്ല എന്ന് നാം കരുതുന്ന ആളുകളൊക്കെ പെൺകുട്ടികൾ ആക്രമിക്കുക.